ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2025 വിഷു മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലമാണ് പറയുന്നത്. 2025-ന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്ന ഒരു കാലമാണ്. ശനിയാണെങ്കിൽ ഓൾറെഡി രാശിയൊക്കെ മാറിക്കഴിഞ്ഞു. വ്യാഴം മെയ് 14-ന് രാശി മാറുന്നതാണ്. അതിനുശേഷം രാഹുകേതുക്കൾക്കൊക്കെ രാശിമാറ്റം ഉണ്ടാകും. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഓരോ നക്ഷത്രക്കാരെയും വിവിധ തരത്തിലൊക്കെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളുമാണ്. ഈ ഗ്രഹങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവ വളരെ കൂടുതൽ കാലമൊക്കെ ഒരു രാശിയിൽ തന്നെ നിന്നുകൊണ്ടാണ് ഗുണദോഷ ഫലങ്ങളൊക്കെ തരുന്നത്. ആയില്യം നക്ഷത്രം പൂർണ്ണമായും കർക്കിടകക്കൂറിൽ വരുന്ന ഒരു നക്ഷത്രമാണ്. വിഷു സംക്രമണ ഫലമൊക്കെ അനുസരിച്ച് അന്ത്യ ഷട്കത്തിൽ വരുന്ന നക്ഷത്രമാണ് ആയില്യം. അതിനാൽ ജനനേതൃത്വം ഒക്കെ ഉണ്ടാകുന്നതാണ്. മേലധികാരികളുടെ പ്രീതി, അതുപോലെ അധികാരപ്രാപ്തി, സുഖം ഒക്കെ ഉണ്ടാകുന്നതാണ്. ബ്രഹ്മാവാണ് ദേവത. ബ്രഹ്മാവ് ദേവത വന്നാൽ ഗുണദോഷ ഫലങ്ങളെന്നാണ് പറയുന്നത്. വിഷു ഫലം ആയില്യ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണപ്രദമാണ്. എന്നാൽ വിഷുഫലത്തിൻ്റെ കൂടെ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതിയൊക്കെ കണക്കിലെടുത്ത് വേണം പൂർണ്ണമായ ഒരു ഫലം പറയാൻ. ശനി 9-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ വ്യാഴം ഇപ്പോൾ 11-ാം ഭാവത്തിലും ഏകദേശം ഒരു മാസത്തോളം ഇനി 11-ാം ഭാവത്തിൽ നിൽക്കും. അതിനുശേഷം മെയ് 14-ന് 12-ാം ഭാവത്തിലേക്ക് രാശി മാറും. ഈ ഗ്രഹസ്ഥിതി, ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒക്കെ സ്ഥിതി ഗുണദോഷ ഫലങ്ങളൊക്കെ തരുന്നതാണ്. തൊഴിൽ സ്ഥലത്തൊക്കെ അല്പം കൂടുതൽ കഷ്ടപ്പാടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായേക്കും. ആ കഷ്ടപ്പാടുകൾക്കൊക്കെ അനുസരിച്ചുള്ള ഗുണഫലങ്ങളും നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുന്നതാണ്. പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അല്പം പഴയതിൽ നിന്നും അല്പം കൂടുതലൊക്കെ പ്രയത്നമൊക്കെ എടുക്കേണ്ടി വരും ജോലിയൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി. പക്ഷേ ആ ലഭിക്കുന്ന ജോലി കൊണ്ട് നല്ല ഗുണമുള്ള ജോലി തന്നെയായിരിക്കും ലഭിക്കുന്നത്. അതുപോലെ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളിലൊന്നും പോയി തല ഇടരുത്. അതുപോലെ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ വാക്കുകളൊക്കെ മറ്റുള്ളവർക്കൊക്കെ ദോഷകരമാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. അതുപോലെ ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒരു സ്ഥിരതയൊക്കെ പുലർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്.
ബന്ധുക്കളോടും കുടുംബത്തിലെ മറ്റംഗങ്ങളോടും ഒക്കെ ഇടപെടുന്നതിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ അവരോടുള്ള സംസാരങ്ങളിലൊക്കെ ശ്രദ്ധ പുലർത്തുകയും വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുകയും ചെയ്യേണ്ട കാലമാണ്. അതുപോലെ ബന്ധുക്കളുടെ ആണെങ്കിലും കുടുംബാംഗങ്ങളുടെയൊക്കെ ആണെങ്കിലും അവരുടെയൊക്കെ ഓരോ കാര്യത്തിലും നമ്മൾ നല്ലൊരു സഹകരണ മനോഭാവമൊക്കെ പുലർത്തുക. അങ്ങനെയൊക്കെ ചെയ്യുന്നത് മൂലം ബന്ധുക്കളുടെയൊക്കെ ഉപകാരമൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ കുടുംബത്തോടൊപ്പം സന്തോഷകരമായ അവസരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കേണ്ടതാണ്. യാത്രകളൊക്കെ കൂടുതൽ ഉണ്ടാകുന്ന സമയമാണ്. യാത്രകൾ മൂലം കഷ്ടപ്പാടുകളും ഉണ്ടായേക്കാം. അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർ ഒക്കെ ആണെങ്കിൽ വിദേശ യാത്രയ്ക്കൊക്കെയുള്ള യോഗമുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ചിലവുകൾ വളരെയധികം നിയന്ത്രിക്കണം. ചിലവുകളൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതിക്കൊക്കെ പ്രശ്നം നേരിട്ടേക്കാം. അതുപോലെ അലസത, എന്ത് കാര്യത്തിലുമുള്ള ഒരു മടിയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ ഒക്കെ മാറി നിൽക്കേണ്ടതായ അവസരങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്ത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചൊക്കെ ചെയ്യണം. മറ്റുള്ളവരാൽ കബളിപ്പിക്കപ്പെടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധയൊക്കെ പുലർത്തേണ്ടതാണ്. നിലവിലൊക്കെ എന്തെങ്കിലും രോഗാവസ്ഥയൊക്കെ ഉള്ളവരാണെങ്കിൽ അതിന് മികച്ച ചികിത്സ തേടുകയും സമയാസമയങ്ങളിലൊക്കെ മരുന്ന് കഴിക്കാനൊക്കെ ശ്രദ്ധിക്കുകയൊക്കെ വേണം. അതുപോലെ എക്സസൈസുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് നീരാഞ്ജനം വഴിപാട് കഴിക്കുന്നത്, അതുപോലെ എള്ളുതിരി വഴിപാട് കഴിക്കുന്നത് ഒക്കെ വളരെയധികം ഗുണപ്രദമാണ്. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി തുളസിമാല, പാൽപ്പായസം ഒക്കെ വഴിപാട് കഴിപ്പിക്കുന്നതും ഗുണകരമാണ്. അതുപോലെ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കിട്ടുന്ന സമയങ്ങളിലൊക്കെ പോകാൻ ശ്രമിക്കുക. അവനവനെ കൊണ്ട് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുന്നത് കൂടുതൽ ഗുണകരമായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.